കൊടുവള്ളി സബ് ജില്ലാ കലോത്സവം കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന പ്രതിഭകൾക്കോ അധ്യാപകർക്കോ സംഘാടകർക്കോ ശ്രോതാക്കൾക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ശാരീരികമായ വല്ല പ്രയാസവും ഉണ്ടായെങ്കിൽ പ്രഥമ ശുശ്രൂഷയും മറ്റും നൽകാൻ വേണ്ടി മർക്കസ് യുനാനി മെഡിക്കൽ കോളേജിലെയും മറ്റേതാനും ഹോസ്പിറ്റലുകളിലെയുമുള്ള സന്നദ്ധ വിഭാഗം ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരുടെ സജ്ജീകരണങ്ങളും അവരുടെ സംവിധാനങ്ങളുമൊക്കെ വളരെ വിപുലമാണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വെൽഫെയർ കമ്മിറ്റിയുടെ കൺവീനർ അഷ്റഫ് സാറ് നമ്മോടൊപ്പം ചേരുന്നു.
ഇവിടെ കൊടുവള്ളി സബ് ജില്ലാ കലോത്സവം പതിമൂന്ന് വേദികളിലായിട്ടാണ് നടത്തുന്നത്. ആ, ഒരുപാട് ഡിസ്റ്റൻസ് ഉള്ള വേദികളാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്. അതേപോലെ ട്രാഫിക് ജാം അനുഭവപ്പെടുന്ന ഒരു പ്രത്യേകമായ ഒരു വളരെ തിരക്ക് പിടിച്ച ഒരു റോഡ് കൂടി ആയതുകൊണ്ട് നമ്മളുടെ സംവിധാനങ്ങൾ K M O higher secondary school, അതേപോലെ പറമ്പത്തുകാവ് സ്കൂള്, അതേപോലെ കൊടുവള്ളി സ്കൂള്, സമീപ പ്രദേശത്തുള്ള മറ്റ് ആ, പല വേദികളിലുമായിട്ട് പ്രോഗ്രാംസ് നടക്കുമ്പോൾ രാവിലെ മുതൽ വിദ്യാർത്ഥികൾ ആ, പ്രത്യേകിച്ചും ഗ്രൂപ്പ് ഐറ്റംസ്, നാടകം, ആ, പിന്നെ അതേപോലെ വട്ടപ്പാട്ട്, ഒപ്പന പോലെയുള്ള കലാപരിപാടികളിൽ കാത്തിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഈ വിദ്യാർത്ഥികൾ മേക്കപ്പിലായി ഒരുപാട് സമയം കാത്തിരിക്കുന്നതുകൊണ്ട് അവർക്ക് ശാരീരികമായ വ- വളരെയധികം പ്രയാസം അനുഭവപ്പെടാനും അതുപോലെ ആ, തലകറക്കം പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യുക, ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിവിധ ഹോസ്പിറ്റലുകൾ പ്രതിനിധീകരിച്ചുകൊണ്ട് മെഡിക്കൽ സംഘങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ യുനാനി കോളേജുണ്ട്, അതേപോലെ തന്നെ ആ, നമ്മുടെ K M C T medical കോളേജുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിലെ നഴ്സുമാരുണ്ട്, എം പി സി ഹോസ്പിറ്റലിലെ നഴ്സുമാരും ഡോക്ടേഴ്സും ഉണ്ട്. ഇങ്ങനെ ഒരു വളരെ ആ, വിപുലമായൊരു സജ്ജീകരണമാണ് നമ്മൾ വെൽഫെയർ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് സന്നദ്ധ പ്രവർത്തനമായിട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇവിടെ മത്സരാർത്ഥികൾ വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കുന്ന സമയത്ത് ത- ആ, വീഴ്ചകളോ അതേപോലെയുള്ള എന്തെങ്കിലും അത്യാഹിതങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആംബുലൻസ് സർവീസ് പോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. പെട്ടെന്ന് അവരെ മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്ക് ആവശ്യമായ കേന്ദ്രങ്ങളിലേക്കോ ഷിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്.
മർക്കസ് യുനാനി മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സക്കീം അഹമ്മദ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു എമർജൻസി കെയർ, പെട്ടെന്ന് വേണ്ട വന്ന ആ, വേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു എമർജൻസി ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുക, ഫസ്റ്റ് പോയിന്റ് ഓഫ് കോണ്ടാക്ട് ഇതാവുക എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവിടുന്ന് റെഫർ ചെയ്യുന്ന രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ അലോപ്പതി സൈഡ് ഉണ്ട്, യുനാനി സൈഡ് ഉണ്ട്. ഇതിൽ യുനാനി സൈഡിൽ നമ്മൾ തെറാപ്പീസ് ഉണ്ട്. വേണ്ടി വന്ന എന്തെങ്കിലും വീഴ്ചയിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതിന്റേതായിട്ടുള്ള തെറാപ്പീസ് ഉണ്ട്.
സിമ്പിൾ മെഡിസിൻസും കരുതിയിട്ടുണ്ട് വേണ്ട രീതിയിൽ. അത് അതിനനുസരിച്ചുള്ള ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട്.
അപകടങ്ങളിലും മറ്റുമൊക്കെ പ്രഥമ ശുശ്രൂഷ ലഭിക്കാതെ പലരും പ്രയാസപ്പെടാറുണ്ട്. നമ്മുടെ കലോത്സവ വേദികളിൽ പലപ്പോഴും ഇത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ കൊടുവള്ളി ഉപജില്ലാ കലോത്സവ വേദിയിൽ ഒരു കുട്ടിക്ക് പോലും അങ്ങനെ പ്രയാസം ഉണ്ടാകരുത് എന്ന തീരുമാനത്തിലാണ് വെൽഫെയർ കമ്മിറ്റി ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം ചേർന്ന് നിന്നിരിക്കുകയാണ് പരിസര പ്രദേശത്തെ മർക്കസ് യുനാനി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള വിവിധ ഹോസ്പിറ്റലുകളും ആരോഗ്യ ആതുര സേവന കേന്ദ്രങ്ങളും.